ഇപ്പെന്റെ മുന്താസിനെ കാണാൻ വല്ലാത്തൊരു മൊഞ്ച. ഇത് മുന്താസിന് മാത്രം മൊഞ്ചല്ലമ്മ, കാസലിന്റെ സ്വർണത്തിന്റെ മൊഞ്ച. അത് നേരാ, കാസലിന്റെ സ്വർണത്തിന് അന്നും എന്നും പത്തര മാറ്റാ.
പട്ടാമ്പി-മുതുതല പറക്കാട് ആമയൂർ റോഡിന്റെ നവീകരണത്തിന് ടെൻഡറായി. ആദ്യഘട്ട പ്രവർത്തികൾ പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് നടപ്പാക്കുക. ഇതിന്റെ ടെൻഡറാണ് പൂർത്തിയായതെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു.
സാങ്കേതിക പ്രശ്നങ്ങളുടെ നൂലാമാലകളിൽ കുടുങ്ങിക്കിടന്നിരുന്ന പട്ടാമ്പി-മുതുതല കൊപ്പം പാതയുടെ നവീകരണത്തിനുള്ള നടപടികളാണ് ഇപ്പോൾ പൂർത്തിയാകുന്നത്. 10 കോടി രൂപയാണ് റോഡ് നവീകരണത്തിന് അനുവദിച്ചിരുന്നത്. റോഡിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവൃത്തികൾക്കുള്ള ടെൻഡറാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നതെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു. 5 കോടി രൂപ ചെലവിലാണ് ആദ്യഘട്ട നിർമ്മാണ പ്രവൃത്തികൾ നടപ്പാക്കുക. പൊതുമരാമത്ത് വകുപ്പും കിഫ്ബിയും ചേർന്നാണ് പാത നവീകരിക്കുന്നത്. ഇതിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തെ പ്രവർത്തികളുടെ ടെൻഡർ നടപടികളാണ് പൂർത്തിയായിരിക്കുന്നതെന്നും മുഹ്സിൻ സൂചിപ്പിച്ചു. കൊടുമുണ്ട മുതൽ മുതുതല പുതുപാലം വരെയുള്ള 2 കിലോമീറ്ററോളം വരുന്ന പാതയാണ് ആദ്യഘട്ടത്തിൽ നവീകരിക്കുക. പുതുപ്പാലം പുതുക്കിപ്പണിയാനും നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിനും ഭരണാനുമതി ലഭിക്കുന്ന മുറയ്ക്ക് ടെൻഡർ നടപടികൾ ആരംഭിക്കുമെന്നും മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു.
നമ്മുടെ കൊടുമുണ്ട മുതൽ പിന്നെ തൃത്താലക്കൊപ്പം വരെയുള്ള റോഡ് നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ പിഡബ്ല്യുഡി ആണ് ചെയ്യുന്നത്. പിഡബ്ല്യുഡി ചെയ്യുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ കൊടുമുണ്ട മുതൽ ഏതാണ്ട് കൊടുമുണ്ട പിന്നെ പഞ്ചായത്ത് കഴിഞ്ഞിട്ടുള്ള ഒരു പാലം വരെയുള്ള ഭാഗമാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി 5 കോടി രൂപ നേരത്തെ അനുവദിച്ചിരുന്നു. അതിന്റെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ചു എന്ന സന്തോഷ വാർത്തയാണ് അറിയിക്കാനുള്ളത്. ഉടനെ തന്നെ ആ ഭാഗം ആരംഭിക്കും. ബാക്കി ഭാഗം കിഫ്ബി നേരിട്ടാണ് അതിന്റെ വർക്ക് കെആർഎഫ്ബി വഴി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അപ്പൊ തൽക്കാലം അതിന്റെ മെയിൻ്റനൻസ് ഒക്കെ തന്നെ അവരാണ് ചെയ്തിട്ടുള്ളത്. അവിടെ ആ പാലത്തിനുള്ള ഫണ്ട് കൂടി പിന്നെ വെക്കുന്നത് അത് പിന്നെ ഗവൺമെന്റിൽ നിന്ന് ഭരണാനുമതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ ആ പാലം കൂടി, അതിന്റെ ഫണ്ട് കൂടി നമുക്ക് ടെൻഡർ ചെയ്യാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഭാഗം കെആർഎഫ്ബി, കിഫ്ബി വഴി ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിന്റെ മറ്റു നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കും.